പാണാവള്ളി ഖാദിരിയ്യ മജ്‌ലിസ് വാർഷിക സമ്മേളനവും പ്രാർത്ഥനാ സംഗമവും സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാണാവള്ളി ദാറുൽ ഹികം ദഅ്‌വ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മാസം തോറും നടത്തിവരുന്ന ഖാദിരിയ്യ മജ്ലിസിന്റെ നാൽപ്പത്തിയൊന്നാം വാർഷികം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ വിവിധ പരിപാടികളോടെ പാണാവള്ളി ജീലാനി നഗറിലാണ് പരിപാടികൾ നടക്കുക. രാവിലെ എട്ട് മുപ്പതിന് വടുതല കാട്ടുപുറം ഷാത്തിരി സാദാത്തുക്കളുടെ മക്ബറ സിയാറത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. അരൂർ വടുതല സംയുക്ത മഹൽ ഖാളി സയ്യിദ് പി എം എസ് തങ്ങൾ ഷാത്തിരി വടുതല സിയാറത്തിന് നേതൃത്വം നൽകും. കാട്ടുപുറം മുതൽ ജീലാനി നഗർ വരെ ദാറുൽ ഹികം ഭാരവാഹികളുടെയും സുന്നി സംഘടനാ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന പതാക യാത്രയ്ക്ക് ശേഷം സമ്മേളന നഗരിയിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറയ്ക്കൽ പതാക ഉയർത്തും. രാവിലെ പത്തിന് പാണാവള്ളി അബ്ദുല്ല മുസ്ലിയാരുടെ ശിഷ്യസംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന നഷീദ മജ്ലിസ് ഹാഫിൾ ഖമറുദ്ദീൻ കാക്കനാട് നേതൃത്വം നൽകും.
വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ജീലാനി നഗറിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാമുകൾ നടക്കുന്നത്. അരൂർ വടുതല സംയുക്ത ഖാളി സയ്യിദ് പി എം എസ് തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സിയാറത്തോടുകൂടി പരിപാടികൾക്ക് സമാരംഭം കുറിക്കുകയാണ്. ഷിഹാബുദ്ദീൻ അഹ്സനി കല്ലറക്കൽ തങ്ങളാൽ ജീലാനി നഗറിൽ പതാക ഉയർത്തപ്പെടും. എം വൈ അബ്ദുള്ള ദാരിമി ഉസ്താദിന്റെ ശിഷ്യ സംഗമം നടത്തപ്പെടുകയാണ്. പന്ത്രണ്ട് മണിക്ക് ഹാഫിൽ ഖമറുദ്ദീൻ ആൻഡ് ടീം നയിക്കുന്ന പ്രവാചക പ്രകീർത്തന നടത്തപ്പെടും. കൃത്യം രണ്ട് മണിക്ക് സമാപന ആത്മീയ സമ്മേളനത്തിൽ സ്ഥാപന സെക്രട്ടറി കൂടിയായ ഷെയ്ഖുന എം വൈ അബ്ദുള്ള ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പരിപാടിയിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം പി എസ് കെ മൊയ്തു ബാഖവി മാടവന ഉസ്താദ് അവറുകൾ ഉത്ബോധന പ്രഭാഷണവും സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്നവരുടെ അനുസ്മരണ പ്രഭാഷണവും നടത്തും. ഈ ഒരു വലിയ ആത്മീയ സംഗമം വന്ദ്യരായ നൂറു സാദാത്ത് സയ്യിദ് ബായാർ തങ്ങൾ സമാപന ദുആ നടത്തുകയാണ്.